ഒരു വളരെ യാഥാസ്ഥികമായ ഒരു കുടുംബത്തിൽ നിന്ന്, അതിസമ്പന്നമായൊരു കുടുംബത്തിൽ നിന്ന് എന്നോ ഒ- ഒരിക്കൽ അതിൻ്റെ രക്ഷിതാവിന് തോന്നി, ദീനായിട്ടൊരു ബന്ധമല്ല, അയാൾക്ക് തോന്നി ഒരു മകനുണ്ടായപ്പോൾ ഈ മകനെ ഒരു ദീനി സ്ഥാപനത്തിൽ പഠിപ്പിക്കാമെന്ന് വിചാരിച്ചു. ഒരു പത്ത് നാൽപ്പത് നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പാണത്. അപ്പോൾ അയാൾ എവിടെയാണത് പഠിപ്പിക്കാൻ പറ്റുകയെന്ന് ചിന്തിച്ചു. അങ്ങനെ കോഴിക്കോട് ഒരു സ്ഥാപനം കണ്ടുപിടിച്ചു. അവിടുത്തെ ഒരു റെസിഡൻഷ്യൽ ഹോസ്റ്റലിൽ സ്കൂളിൽ ഏഹ്, പോകത്തക്ക വിധത്തിൽ അവിടെ ഏൽപ്പിച്ചു. അങ്ങനെ ആ കുട്ടിയോടെ പഠിച്ചു. അവിടെ എന്ത് ദീനാ നടക്കണു എന്നൊന്നും അവൻ്റെ വാപ്പക്കറിയില്ല. മാസത്തിൽ ഫീസ് കൊടുക്കും. പക്ഷെ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ എന്ത് ചോദിച്ചാൽ അവിടുത്തെ ഒരു ഉസ്താദ് അവനെ സ്വാധീനിച്ചു. ആ സ്വാധീനത്തിൻ്റെ ചരിത്രം എല്ലാ ഉസ്താദുമാരും ഒന്ന് കേൾക്കണം. ആ സ്വാധീനം എത്രമാത്രമായി എന്ന് ചോദിച്ചാൽ ആ സ്വാധീനം അവൻ അവിടുന്ന് മാറി അവൻ്റെ വീട്ടിലുള്ള മുഴുവൻ ആളുകളിൽ നിന്നും വ്യത്യസ്തമായി അവൻ ജീവിച്ചു. അവൻ പിന്നീട് നമ്മുടെ ഒരു ഒരു പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തകനായി വന്നു. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഭ- സമ്പത്തും ബിസിനസ്സുകളും ഒക്കെ ഉണ്ടെങ്കിലും ദീനാണ് വളരെ പ്രധാനം. ഒരു പക്ഷേ ഒരു രംഗത്തിനോട് ഞാൻ സാക്ഷ്യം വഹിച്ചു. ആ ഉസ്താദിനെ ആ ഉസ്താദിൻ്റെ മരണത്തിൻ്റെ ദിനം വരെ അയാൾ പിന്തുടർന്നിരുന്നു എന്നുള്ളതാണ് വസ്തുത. മാത്രമല്ല, അവസാനം അയാൾ I C യുവിൽ കടന്ന ആ ഉസ്താദ് മരിക്കുമ്പോൾ I C യുവിൽ നിന്നും ലിഫ്റ്റിൽ നിന്ന് ആ മയ്യത്ത് താഴെ ഇറക്കുമ്പോൾ ആ ശിഷ്യൻ അതിൻ്റെ മുന്നിലുണ്ടായിരുന്നു. അതെൻ്റെ നേർക്കാഴ്ചയാണ്, ഞാൻ കാണുകയാണ്. ആ ഉസ്താദിന് എങ്ങനെ ആ ഉസ്താദിന് എങ്ങനെ ആ കുട്ടിയെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ കഴിഞ്ഞു? അവിടെയാണ് നമ്മൾ ആലോചിക്കേണ്ടത്. മറ്റാരെ മറന്നാലും ഉസ്താദിനെ മറക്കൂല. പക്ഷെ നമ്മൾ ആരെങ്കിലും അങ്ങനത്തെ ഒരു ഉസ്താദാവാൻ, ഒരു കുട്ടിയുടെ ജീവിതത്തിൻ്റെ എല്ലാ രംഗങ്ങളിലും അവൻ്റെ മാറ്റത്തിന് പിന്നിൽ പ്രകാശമായി ആ മദ്രസയിലെ ഉസ്താദ് കൂടെ ഉണ്ടാവാൻ നമുക്ക് കഴിയുക എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്.